Trivandrum vellarada അതിക്രൂരമായ കൊലപാതക വാർത്ത ഒരു നാടിനെ ഒന്നാകെ നടുക്കിയിരിക്കുകയാണ്. ഈ വീടിനുള്ളിലാണ് ഇന്നലെ രാത്രി അതിക്രൂരമായ കൊലപാതകം, അതായത് സ്വന്തം മകൻ പിതാവിനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്ന സംഭവം ഈ വീട്ടിലാണ് ഇന്നലെ രാത്രി ഈ കൊലപാതകം അരങ്ങേറിയിരിക്കുന്നത്. നമുക്ക് ഇതുവരെ നമ്മൾ സംസാരിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു ഭീകരമായ കാഴ്ചയായിരുന്നു ഇന്നലെ ഇവിടേക്ക് വന്ന പോലീസും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും അടക്കമുള്ളവർ കണ്ടത്. അതായത് ഈ മകൻ പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തുന്നു, അരികിൽ അമ്മയുണ്ടായിരുന്നു. അമ്മയുടെ നിലവിളി കേട്ടിട്ടാണ് പലരും ഓടിയെത്തിയത്. ഓടിയെത്തിയപ്പോൾ അവർ കണ്ട കാഴ്ച അതിഭീകരമായിരുന്നു. ഈ വീടിനുള്ളിൽ നിറയെ ബ്ലഡും അതുപോലെ തന്നെ ഈ പിതാവിൻ്റെ ശരീരത്തിൽ കഴുത്തിലും തലയിലും അതിന് തന്നെ നെഞ്ചിൻ്റെ ഭാഗത്തുമൊക്കെ വലിയ രീതിയിലുള്ള വെട്ടാണ് ഏറ്റത്. അതായത് മകൻ അത്രയും ക്രൂരമായിട്ടാണ് ഈ പിതാവിനെ വെട്ടിയത് എന്നാണ് ഈ ദൃക്സാക്ഷികളിൽ നിന്ന് നമുക്ക് അതായത് ഈ വന്ന് ഈ സംഭവം കണ്ടവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ ഈ വിരലടയാള വിദഗ്ധരും അതുപോലെ തന്നെ ഫോറൻസിക് സംഘവും ഇപ്പോൾ ഇവിടെ പരിശോധന നടത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വൈസ് പ്രസിഡന്റ് അടക്കമുള്ളവർ പോലീസ് അകത്ത് ഇൻക്വസ്റ്റ് പരിശോധനയൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയ ശേഷം നാളെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇപ്പോൾ നടക്കുന്ന ഈ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഇവിടെ ഈ വീടിൻ്റെ അകത്തൊരു പരിശോധന, അതുപോലെ തന്നെ ഫോറൻസിക് സംഘത്തിൻ്റെയൊക്കെ പരിശോധന അടക്കമുള്ള പരിശോധനയാണ് നടക്കുന്നത്. എന്തായാലും ഈ വീട് റോഡിനോട് ചേർന്നിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിനുള്ളിലാണ് ഇത്രയും വലിയൊരു കൊലപാതകം നടന്നിരിക്കുന്നതെന്നത് ഏറെ വേദനാജനകമായി മാറിയിരിക്കുകയാണ്. തീർത്തും നമുക്ക് ഇതുവരെ എല്ലാവരോടും സംസാരിച്ചതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ജോസ്, അതായത് കൊല്ലപ്പെട്ട ജോസ് എന്ന് പറയുന്ന വ്യക്തി വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു എന്നും സഹകരിക്കാനും മറ്റുള്ളവരോട് നല്ല രീതിയിൽ സഹകരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. മാത്രമല്ല ഇവർക്ക് പുറത്ത് ഈ ബന്ധുക്കൾക്ക് പോലും ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് മാത്രമേ ബന്ധുക്കൾക്ക് പോലും പറയാനുള്ളൂ. കാരണം പുറമേ നിന്ന് നോക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് ഇവരുടെ ഒരു വിലയിരുത്തലിൽ നിന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് പെട്ടെന്നൊരു കൊലപാതകത്തിലേക്ക് കടന്നു എന്നത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ വൈസ് പ്രസിഡന്റിനോട് സംസാരിച്ചപ്പോൾ പ്രതി യാതൊരു കൂസലുമില്ലാതെ, അതായത് സ്വന്തം പിതാവിനെയാണ് കൊലപ്പെടുത്തിയത്, എന്നിട്ട് ആ ഒരു കൂസൽ, ആ ഒരു കുറ്റബോധം, ആ ഒരു തെറ്റ് ചെയ്തു എന്നൊരു ചിന്തയില്ലാത്ത രീതിയിലാണ് പ്രതി ആയിരിക്കുന്നത്, പ്രതികരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനെ കൊന്നു എന്ന് ഒരു യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ പ്രതി പ്രതികരിച്ചു, ഇവരോട് പ്രതികരിച്ചു എന്നാണ് അവരുടെ പ്രതികരണത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഒരു കുറ്റബോധമില്ല പ്രതിക്ക് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തിയിട്ടും യാതൊരു ദാക്ഷിണ്യവും യാതൊരു കരുണയും ഇല്ലാതെ ഇത്തരത്തിൽ പ്രതികരിക്കുന്ന ഒരു പ്രതിയാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും മാത്രമല്ല, കഴിഞ്ഞ ദിവസം ആ മാതാവ്, ഇവർക്ക് മൂന്ന് മക്കളുണ്ടായിരുന്നു. ഒരാൾ മരിച്ചുപോയി, ഇപ്പോൾ ഒരു മകളുണ്ട്. അപ്പോൾ ആ മകള് അടുത്തെത്തിയപ്പോൾ അമ്മ പറഞ്ഞത്, മകൾ നീ ഇന്നലെ ഇവിടെ ഇല്ലാതിരുന്നത് നന്നായി, എങ്കിൽ അവൻ നിന്നെയും കൊലപ്പെടുത്തിയേനെ എന്നൊരു വാക്ക് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്നലെ രാത്രിയോടെയാണ് ഈ സംഭവമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അമ്മ നാട്ടുകാരെയൊക്കെ വിളിച്ച് അവർ വരുമ്പോൾ മറ്റുള്ളവരൊക്കെ വന്നപ്പോൾ അതിനകത്ത് കണ്ടത് ഈ കൊലപാതകം, അതായത് മൃതദേഹം കിടക്കുന്നത് അതിനേക്കാൾ വേദനാജനകമായ ഒരു കാഴ്ച. ഈ മൃതദേഹത്തിനെ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ മൃതദേഹത്തെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലായിരിക്കുന്ന ഒരു കാഴ്ചയും എല്ലാവരും കാണുകയുണ്ടായി. തീർത്തും വേദനാജനകമായ ഒരു ഇത്തരത്തിൽ മനസാക്ഷി മരവിക്കുന്ന തരത്തിലുള്ള ഒരു വിശദീകരണങ്ങളും വെളിപ്പെടുത്തലുകളും ഒക്കെയാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നിട്ടും ഇത് ചെയ്ത പ്രതിക്ക് യാതൊരു കാരുണ്യമോ അല്ലെങ്കിൽ യാതൊരു ദാക്ഷിണ്യവും ഇല്ല, യാതൊരു കൂസലോ തെറ്റോ ഒരു കുറ്റബോധവും ഇല്ല എന്ന് ഇത് കണ്ടവർ തന്നെ, അതായത് ഇന്നും ആ പ്രതിയെ കണ്ടവർ പറയുന്നത് ഇത്തരത്തിൽ യാതൊരു കൂസലുമില്ലാതെ പ്രതി ആയിരിക്കുന്നു എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഇവിടെ സംഭവിക്കുന്നത് അല്ലെങ്കിൽ എത്തരത്തിലാണ് ഓരോരുത്തരുടെ ചിന്ത പോകുന്നത് എന്നതടക്കം വലിയൊരു ആശങ്കയും ഒരു ചോദ്യവും ഒക്കെ ഈ സാഹചര്യത്തിൽ ഉയരുകയാണ്. എന്തായാലും ഇനിയും അന്വേഷണം പുരോഗമിക്കുകയാണ്. മറ്റെന്തെങ്കിലും എന്താണ് കാരണം എന്നാണ് ശരിക്കും കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. തീർച്ചയായിട്ടും പ്രതി സ്വയമായിട്ട് തന്നെ കീഴടങ്ങുകയായിരുന്നു. പ്രതിയെ കണ്ടുപിടിക്കേണ്ട ആവശ്യം അല്ലെങ്കിൽ ഒളിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. സ്വന്തമായി തന്നെ കീഴടങ്ങി പ്രതി എന്നതും ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായി മാറിയിരിക്കുന്നു. ഇനി കൂടുതൽ കാരണങ്ങളിലേക്ക്, എന്താണ് ഇത്തരത്തിൽ പിതാവിനെ കൊലപ്പെടുത്താനുള്ള കാരണം എന്നതിലേക്ക് ഇനി കടക്കേണ്ടതായിട്ടുണ്ട്. അതിനൊരു ശരിയായൊരു ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. എന്തായാലും അന്വേഷണം വലിയ വലിയ രീതിയിൽ തന്നെ പുരോഗമിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഒരു നടുക്കുന്ന അല്ലെങ്കിൽ സ്വന്തം പിതാവിനെ ഒരു മകൻ ഇത്തരത്തിൽ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു എന്നത് വളരെ വലിയൊരു കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിട്ട് അല്ലെങ്കിൽ മനുഷ്യ മനസാക്ഷിയൊക്കെ നടുക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുന്നു. അതും ഈ വീട്ടിലാണ് ആ കൊലപാതകം നടന്നത്.